ഒരു വിധി ഉണ്ടാകും.
അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യട്ടെന്നേ, ബാക്കി നമുക്ക് നോക്കാം. ഇതുകൊണ്ട് അവസാനിക്കുകയല്ലല്ലോ, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
കേട്ടത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇന്നുകൊണ്ട് ലോകം അവസാനിക്കില്ലല്ലോ എന്നാണ് Rahul മാങ്കൂട്ടത്തിന്റെ പ്രതികരണം.
ആര്യ,
രണ്ടാം വട്ട വൈദ്യപരിശോധന പൂർത്തിയാക്കി മടങ്ങുകയാണ് രാഹുൽ. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഇന്ന് തന്നെ ജാമ്യ ഹർജിയിൽ തീരുമാനമുണ്ടാകുമോ?
രാഹുലുമായുള്ള വാഹനം ഇപ്പോൾ ഇവിടെ നിന്നും വൈദ്യപരിശോധന പൂർത്തിയാക്കി മടങ്ങുന്നു. കുറച്ചുകൂടി സമയമെടുക്കും എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. എന്തായാലും ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുൽ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പിന്നീട് നോക്കാം എന്നുള്ളതാണ് രാഹുലിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തെ പ്രതികരണം. രാഹുൽ ചില അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ ചികിത്സയിലായിരുന്നു കിംസ് ആശുപത്രിയിൽ. അതിനുശേഷം ആണ് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് കുറച്ച് ദിവസം മാത്രമേ ആയുള്ളൂ രാഹുൽ സജീവമായി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കടന്നു. അപ്പോൾ ഈ ജാമ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. അതിനാൽ തന്നെയാണ് വീണ്ടും വൈദ്യപരിശോധന എന്നുള്ളൊരു നിർദ്ദേശം കോടതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം വിശദമായ റിപ്പോർട്ടാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ട് അല്പസമയത്തിനകം തന്നെ കോടതിയിലെത്തും. പരിശോധനയുടെ ഫലം എത്ര സമയം കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത് അറിയില്ല. രക്തമടക്കം ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പരിശോധനാ ഫലം വരേണ്ടതായിട്ടുണ്ട്. ആ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് കോടതിയിൽ അത് ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമായിരിക്കും രാഹുലിൻ്റെ ജാമ്യ ഹർജിയിൽ ഒരു വിധി പറയുക. ഇന്ന് തന്നെ അതുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എത്ര വൈകിയാലും ഇന്ന് തന്നെ വിധി പറയാനുള്ള തീരുമാനമാണ്. അത്തരമൊരു നടപടിക്രമങ്ങളാണ് കോടതിയിൽ പുരോഗമിക്കുന്നത്. കോടതിയിൽ ഇപ്പോഴും നേരത്തെ കേസ് പരിഗണിച്ചിരുന്ന ജഡ്ജിയുണ്ട്. അവിടേക്ക് വീണ്ടും രാഹുലുമായി പോവുകയാണ്. ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വെക്കാനാണ് തീരുമാനമെങ്കിൽ ഇതിൻ്റെ ഈ ഫലം വരുന്നതുവരെ, പരിശോധനാ ഫലം വരുന്നതുവരെ കസ്റ്റഡിയിൽ വെക്കാനാണ് തീരുമാനം എങ്കിൽ ഒരുപക്ഷെ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴെന്തായാലും രണ്ടാമത്തെ വൈദ്യപരിശോധനയും പൂർത്തിയായിരിക്കുന്നു. അതിനുശേഷമാണ് രാഹുലിനെ വീണ്ടും കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായതാണ്. ആ സംഭവങ്ങൾ എന്ന് പറയുന്നത് PDPP അടക്കമുള്ള വകുപ്പുകളുണ്ട്. സ്വാഭാവികമായും സാധാരണ ഒരു കേസാണ് എങ്കിൽ ഇത്തരമൊരു കേസിൽ അറസ്റ്റ് ചെയ്യുന്നയാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ റിമാൻഡ് ചെയ്യുക എന്ന് പറയുന്ന സാധാരണ നടപടിക്രമമാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് നടപടിക്രമങ്ങളൊന്നും നമ്മൾ സമീപകാലത്ത് കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു പ്രത്യേക കേസായി മാറുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ കേസിന്റെ പ്രതികളിൽ മറ്റുള്ളവരെല്ലാം പുറത്തു നിൽക്കുന്നു. അതായത് ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും പുറത്തു നിൽക്കുമ്പോഴാണ് നാലാം പ്രതിയെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ഈ പ്രതിഭാഗം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതിനാൽ തന്നെ ജാമ്യം നൽകണമെന്നൊരാവശ്യം പറയുന്നു. അതിനൊപ്പം തന്നെ ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ തന്നേക്കാൾ സംവിധാനമുള്ള, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവും രണ്ട് MLA-മാരും തന്നേക്കാൾ മുമ്പ് പ്രതിപട്ടികയിൽ തൻ്റെ പേരിന് മുന്നിലുള്ള ആളുകളാണ്. അവർ സ്വാധീനിക്കും പോലെ തനിക്ക് സ്വാധീനിക്കാനാവില്ല. അപ്പോൾ അവർക്കെതിരെ ഇല്ലാത്ത നടപടി തനിക്ക് എതിരെ പാടില്ല എന്നുള്ളതാണ് രാഹുലിൻ്റെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രശ്നവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുകയാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കോടതി ജാമ്യം നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോഴെന്തായാലും രാഹുലിനെ വീണ്ടും വഞ്ചിയൂർ കോടതിയിലേക്ക് ജനറൽ ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്.